ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്നേഹാന്വേഷണം കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്നേഹമല്ല, നിങ്ങൾക്ക് എല്ലാം കൂടെ കേട്ടോ. Hallelujah, praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ബഹുമാനപ്പെട്ട ബിനോയിച്ച, എൻ്റെ പേര് ബിൻസി, പാലാ രൂപതയിൽ നിന്നാണ്. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. എൻ്റെ 12 വയസ്സുള്ള മകൻ്റെ തലയിൽ താരൻ പോലെ ഒരു അസുഖം വന്നു. വളരെയധികം ചികിത്സിച്ചിട്ടും അതൊട്ടും കുറയുന്നുണ്ടായിരുന്നില്ല, കൂടി വരുന്നേ ഉള്ളൂ. പലതരം മരുന്നുകൾ നോക്കി. തലയിൽ നിന്നൊരു പ്രത്യേക തരത്തിലുള്ള സെല്ല് പോലെ ഇങ്ങനെ വരാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ വളരെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ കേട്ട ഒരു എപ്പിസോഡിൽ 1724-ാമത്തെ എപ്പിസോഡ് കേട്ട് സോറിയാസിസ് പോലത്തെ ഒരു അസുഖം കേട്ടതിൻ്റെ സാക്ഷ്യം കേട്ടു. ഞങ്ങൾ ആ എപ്പിസോഡ് കണ്ട് ഒരുപാട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത്ഭുതകരമായി തലയിലെ ആ രോഗം പൂർണ്ണമായിട്ട് മാറി. ഹല്ലേലൂയ. ഈശോയ്ക്ക് മഹത്വം അല്ലേ? കർത്താവിന് മഹത്വം, ഈശോയ്ക്ക് നന്ദി. ഈശോയാണ് ചെയ്തത് കേട്ടോ. രണ്ടാമത്തെ, എൻ്റെ ഭർത്താവിന് 54 വയസ്സുണ്ട്. ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റുന്നില്ല. ഓരോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കാൻ പോയി. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് 1935-ാമത്തെ എപ്പിസോഡ് കേൾക്കാനിടയായത്. 1575-ാമത്തെ എപ്പിസോഡ് കേട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡ്രൈവിംഗ് കിട്ടിയ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ 1935 1975 എപ്പിസോഡ് കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അത് പാസ്സാകാനൊക്കെ സാധിച്ചു. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുന്നത് എന്തിനാണ് ഈശോ വചനം തരുന്നത്, എന്തിനാണ് ശുശ്രൂഷകൾ ഒരുക്കി തരുന്നത്? ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുള്ള തെളിവാണ്. ഹല്ലേലൂയ. ഇന്നെന്തായാലും ഇങ്ങനത്തെ ഈ അലർജി പോലത്തെ ഇങ്ങനത്തെയൊക്കെയുള്ള സോറിയാസിസ്, അങ്ങനത്തുള്ള കരപ്പന്ത, അങ്ങനത്തെയൊക്കെയുള്ള ആ രോഗപീഠകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെയാണ് വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ അടുത്ത ദിവസം ഒരു അഭിഷേകാഗ്നി നിങ്ങൾ കേൾക്കും. അതിനകത്ത് പറയും, നമുക്ക് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പ്രചോദനം തരുന്നതിനനുസരിച്ച് വേണം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകാൻ. അപ്പോൾ കർത്താവ് അത്ഭുതമായിട്ട് ഇടപെടും. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഉറക്കെ പറ ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഉണ്ടോ എന്നറിയാൻ അളന്ന് നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സാധനം കൊടുക്കാനായിട്ട് നോക്കുമ്പോൾ അത് അത്തരം കൊടുക്കാനുണ്ടോ എന്ന് നമ്മൾ തൂക്കി നോക്കണം, അളന്ന് നോക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു വചനമാണ് ഈ ഒരു സംഗതി നമ്മളുണ്ടോ നോക്കാൻ. ഒന്ന് അളന്ന് നോക്കിയാൽ മതി. 1 Corinthians 13:7 സ്നേഹത്തെക്കുറിച്ചാണ് വിഷയം എന്നുള്ള 13-ാം അധ്യായം നിങ്ങൾക്ക് വായിക്കുമ്പോൾ അറിയാം. 1 Corinthians chapter 13 verse 7 അല്ല കേട്ടോ, വേഴ്സ് 3 ആണ്. മൂന്നാമത്തെ ആ നല്ല വാക്യങ്ങളാണ്. അപ്പം അതിനകത്ത് വചനം പഠിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹം സകലതും സഹിക്കുന്നു. നിങ്ങൾ ആ 1 Corinthians 13:1 മുതൽ മൊത്തം അങ്ങ് വായിച്ചു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പൊ ഞാനൊരു വചനമാണ് എടുത്തത്, ഇനി ബാക്കി നിങ്ങൾ വായിച്ചു നോക്കണം. അപ്പം നമുക്ക് സ്നേഹം നമ്മളിൽ ഉണ്ടോ, കൂടി വന്നോ, എങ്ങനെയാണ് എൻ്റെ വളർച്ച എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഒരു ട്യൂമറൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രോത്ത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ സ്കാനൊക്കെ ചെയ്ത് നോക്കും അല്ലേ? അത് നെഗറ്റീവ് വരാനൊരു സംഭവമാണ്. എങ്കിൽ പോലും അപ്പം നമ്മൾ സ്നേഹം വളരുന്നുണ്ടെന്നറിയാൻ നമുക്ക് സകലം സഹിക്കാൻ പറ്റുന്നുണ്ടെന്ന് നോക്കണം.
എന്ന് പറഞ്ഞാൽ സമസ്ത മേഖലകളിലും ശാരീരിക സഹനം, മാനസിക സഹനം, ആത്മീയ സഹനം, സമൂഹത്തിൽ പല വിധത്തിൽ സഹനം സഹിക്കാൻ പറ്റും. സ്നേഹമാണെന്നുണ്ടെങ്കിൽ സകലതും സഹിക്കും. അത് പറയും സകലതും വിശ്വസിക്കും എന്ന് പറഞ്ഞാൽ ബൈബിളിലെ വചനങ്ങൾ, ആത്മാവിൻ്റെ കാര്യങ്ങളൊക്കെ വിശ്വസിക്കും. പരിശുദ്ധ അമ്മ വിശ്വസിക്കും, സിമ്പിളായിട്ട് അങ്ങോട്ട് വിശ്വസിക്കും. ലോജിക്ക് ബുദ്ധി സകലതും വിശ്വസിക്കും. സകലതും പ്രത്യാശിക്കും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുകയില്ല. പ്രത്യാശയോടും എല്ലാം മുന്നോട്ട് പോകും. അന്നേരം സകലത്തെ അതിജീവിക്കും എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ പ്രതിസന്ധി വരും, പക്ഷേ പ്രാർത്ഥന കൊണ്ട്, വചനം കൊണ്ട്, കൃപ കൊണ്ട് അതിജീവിച്ച് അതിജീവിച്ച്. സ്നേഹം ഉണ്ടെങ്കിൽ ലക്ഷണമാണ്. പിന്നെ പലതും അതിജീവിക്കാൻ പറ്റുന്നില്ല, പലതും നിരാശയാണ്, പലതും ബ്ലോക്കായി നിൽക്കുകയാണ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കുന്ന കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ അർത്ഥം തന്നെ സ്നേഹം കുറച്ച് കുറവാണെന്നുള്ളത്. അതാണ് പൗലോസിനെ പറയുന്നത്, സ്നേഹത്തിൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കണം, വിശ്വാസം വർദ്ധിക്കണം, സ്നേഹം വർദ്ധിക്കണം. ഈശോയോട് പറഞ്ഞാൽ മതി, ഈശോയെ എൻ്റെ സ്നേഹം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി നോക്കിയാൽ ഭയങ്കരമായിട്ട് സ്നേഹം തന്നെ വർദ്ധിച്ചു വരും. ഇപ്പം എനിക്ക് നിങ്ങളോടുള്ളതുപോലെ ഹല്ലേലൂയാ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് വലിയ കൂട്ടായ്മയിൽ നല്ല പ്രഭാതത്തെ ഇവരെ ബ്ലെസ് ചെയ്യുമ്പോൾ എൻ്റെ കർത്താവെ സ്നേഹം വർദ്ധിക്കട്ടെ കർത്താവെ, സ്നേഹം വർദ്ധിക്കട്ടെ കർത്താവെ. ഈ വചനഭാഗം വായിച്ച് സ്നേഹത്തിൻ്റെ അളവ് ഓരോരുത്തരിലും എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കുറവുണ്ടെങ്കിൽ നികത്താൻ കർത്താവായ ദൈവമേ ഇനിയും വർദ്ധിപ്പിക്കാൻ കൃപ ഓരോരുത്തരിലും നിറയട്ടെ നിറയട്ടെ. ഈ വചനം വെറുതെ കേട്ടുപോകാതെ കുറച്ച് ആത്മശോധന ചെയ്ത് വെച്ച് പ്രാർത്ഥിക്കാനും ഒരു കൃപ നിറയട്ടെ. പ്രത്യേകിച്ച് എൻ്റെ കർത്താവേ, ഇപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യത്തെ കേട്ടതുപോലെ തലയിലൊക്കെ ഇതുപോലത്തുള്ള കരപ്പൻ അല്ലെങ്കിൽ അലർജി രോഗങ്ങൾ, കർത്താവ് ആവശ്യത്തിന് സെല്ലുകൾ ഉണ്ടാകുന്ന സോറിയാസിസ്, ശരീരത്തിലെ കുരുക്കൾ, പരികൾ, അങ്ങനത്തെയൊക്കെയുള്ള മേഖലകൾ, കർത്താവ് ഇങ്ങനത്തെ എല്ലാ അലർജി രോഗങ്ങൾ, കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് എൻ്റെ ദൈവമേ ഇങ്ങനത്തെ എല്ലാ രോഗപീഠകളും കെട്ടുകൾ, ശരീരം മുഴുവൻ വിണ്ടു കീറുന്ന അവസ്ഥകൾ, കർത്താവ് ഡ്രൈ സ്കിൻ, അങ്ങനെയുള്ള ഓരോ മേഖലകളിലും കർത്താവ് യേശുവിൻ്റെ രക്തം ഒഴുകട്ടെ, ഈശോയുടെ വചനം ഒഴുകട്ടെ, ഈശോയുടെ കുരിശിൻ്റെ അടയാളം പതിയട്ടെ. ഓ കർത്താവ് യേശു നാമത്തിന്റെ ശക്തി ഇപ്പോൾ നിറയട്ടെ. കർത്താവെ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധരുടെ കൂട്ടായ്മയിൽ, സഭയുടെ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധ അമ്മയുടെ യോസേപ്പിനെ പ്രത്യേക മാധ്യസ്ഥം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, മുഖ്യദൂതമായ പ്രത്യേക സഹായം ചോദിക്കുന്നു. സഭ ഇങ്ങനത്തെ രോഗപീഠകൾ സൗഖ്യപ്പെടുത്താൻ വേണ്ടി പ്രത്യേക മാധ്യസ്ഥം നൽകി വിശുദ്ധരുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശു നാമത്തിൽ രോഗത്തെ ശാസിക്കുന്നു. കർത്താവ് യേശു നാമത്തിൽ പൈശാചികത്തെ ബന്ധിക്കുന്നു. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഈ രോഗം ശരീരത്തെ വരുന്നതിന് കാരണമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള മനസ്സിൻ്റെയോ ശരീരത്തിനോ എന്തെങ്കിലും കെട്ടുകളുണ്ടെങ്കിൽ, അകത്തുനിന്ന് പുറത്തുള്ള ദുർസ്വാധീനങ്ങളുണ്ടെങ്കിൽ, ക്ഷമിക്കാൻ പറ്റാത്ത മേഖലകൾ, കർത്താവെ ഭയത്തിൻ്റെ അങ്ങനെ ഏതെങ്കിലും തരം ആന്തരിക മുറിവുകൾ നൽകുന്ന ദുർസ്വാധീനങ്ങൾ യേശു നാമത്തിൽ ബന്ധിക്കുന്നവരെ വിട്ടുപോട്ടെ കർത്താവെ. ഉദയമ കാലാവസ്ഥയുടെ വ്യതിയാനം പോലെ വന്നിരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ പുതിയ സ്കിൻ വരട്ടെ കർത്താവേ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവേ. യേശു നാമത്തിൽ എല്ലാം അനുകൂലമായി മാറട്ടെ കർത്താവേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കർത്താവ് കേൾക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. യേശു നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.